നമസ്കാരം പ്രിയമുള്ളവരെ. രണ്ട് വ്യക്തികൾ, ഒരേ സമുദായത്തിലുള്ള രണ്ട് വ്യക്തികൾ, ഒരേ നാട്ടിലുള്ള രണ്ട് വ്യക്തികൾ, ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന രണ്ട് വ്യക്തികൾ, ഒരേ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തവർ, തങ്ങളുടെ കടന്നവരെ ഉൾപ്പെടെ ഇന്ന് എത്തി നിൽക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഒരേ രീതിയിൽ ചെയ്ത രണ്ട് പേർ, സമാനതകളില്ലാത്ത രണ്ട് പേർ, സമാനതകൾക്കപ്പുറമുള്ള രണ്ട് പേർ, നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള രണ്ട് പേരാണ് മുരാരി ബാബുവും പെരുന്നയിലെ പോപ്പും. രണ്ട് സാഹചര്യങ്ങളിലൂടെ വളർന്നവരാണെങ്കിലും ഇവർ തമ്മിലുള്ള ആത്മബന്ധം വളരെ വലുതാണ്. പത്താം ക്ലാസ്സും ജെ ഡി സിയും കഴിഞ്ഞിട്ട് ആരെയൊക്കെയോ കാലുപിടിച്ച് നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു ബുക്ക് സ്റ്റാളിൽ സാധാരണ സ്റ്റാഫായി വരുന്ന ഒരാളാണ് എൻ എസ് എസിൻ്റെ ഇപ്പോഴത്തെ സുകുമാരൻ നായർ എന്ന ജനറൽ സെക്രട്ടറി, പോപ്പ് എന്നെല്ലാവരും വിളിക്കപ്പെടുന്ന അദ്ദേഹം. അദ്ദേഹം അവിടെ ഇരിക്കുന്ന ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് എൻ എസ് എസിൻ്റെ ഓഫീസുകളിൽ ധാരാളം ആൾക്കാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഉണ്ടാവുകയും അവരുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ വേണ്ടി ചായ, കാപ്പി, ചോറയൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും അവിടുന്ന് കേൾക്കുന്ന ഇവിടെ ചെന്ന് പറയും, ഇവിടുന്ന് കേൾക്കുന്ന അവിടെ ചെന്ന് പറയുകയും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് തനിക്ക് ആവശ്യമുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റുകയും ആ രീതിയിൽ നിൽക്കുന്ന സമയത്ത് സമാരാധ്യനായിരുന്ന ഒരു വ്യക്തി, മുൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ടൊക്കെ ഇരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഈ എൻ എസ് എസിൻ്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. ഓപ്പോസിറ്റായിട്ട് നാരായണ പണിക്കരും വരുന്നു. അതിനുശേഷം മത്സരമൊന്നും ഉണ്ടായിട്ടില്ല. ആ മത്സരമുണ്ടാകുന്ന സമയത്ത് അഞ്ച് ഒരു ഒറ്റ രാത്രി കൊണ്ട് ഒരു കാരണവശാലും നാരായണ പണിക്കർ ജയിക്കില്ല എന്ന് പൂർണ്ണ വിവരം എല്ലാവർക്കും അറിയാമായിരുന്നു. ആളെണ്ണി നോക്കുമ്പോൾ എങ്ങനെയായാലും ഭാസ്കരൻ നായർ സാർ ജയിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരുന്നത്. കാരണം അദ്ദേഹം മുൻമന്ത്രിയായിരുന്നു, ഒരു നല്ല നായർ തറവാട്ടിൽ പിറന്നവനാണ്, യാതൊരു പേരുദോഷമില്ലാത്തവളാണ്. അദ്ദേഹം ജയിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഒറ്റ രാത്രി കൊണ്ട് ഒരു അഞ്ചാറ് വോട്ട് തൻ്റേതായ രീതിയിൽ രാത്രി രാത്രി നടന്ന് സൈക്കിളിലും സ്കൂട്ടറിലുമൊക്കെയായി നടന്ന് നായന്മാരെ സോപ്പിട്ട് അത് കൊടുക്കുക ഇത് കൊടുക്കാമെന്ന് പറഞ്ഞ് നാരായണ പണിക്കർക്ക് അനുകൂലമാക്കിയെടുത്ത് നാരായണ പണിക്കരെ ജയിപ്പിക്കുന്നു. അതാണ് സുകുമാരൻ നായരുടെ ആദ്യത്തെ മിടുക്ക്. ഇതിൻ്റെ ഇടയിൽ ചെയ്ത കാര്യം നാൽപ്പത് നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ അദ്ദേഹം ജോലി ചെയ്ത സ്ഥാപനത്തിൽ വരുന്നു. അതായത് ഈ ബുക്ക് സ്റ്റാളിൽ വരുന്നു. ഇത് എൻ എസ് എസിൻ്റെ തന്നെ പല ആൾക്കാരും പറഞ്ഞ മുൻ ഇൻ്റർവ്യൂകളിലൊക്കെ ഉള്ളതാണ്. ആ സ്ഥാ അതിൻ്റെ അതുകൊണ്ട് അതിൻ്റെ ഓഡിറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ആ സ്ഥാപനം തീ കത്തുന്നു. ഇനി അടുത്ത ആളുടെ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആ തീ കത്തി ആ ആവശ്യം ആവശ്യമുള്ള രേഖകളൊക്കെ പോകുന്നു. അതിനുശേഷം വീണ്ടും അത് അവൈലബിൾ കണക്ക് വെച്ചിട്ട് ഓഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അത് തടയുന്നു, അതിൻ്റെ പുറത്ത് കേസുണ്ടാകുന്നു. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. അതിനുശേഷം സോ ഈ പറഞ്ഞ തൻ്റെ ഇംഗിതത്തിന് വശംവദനാകേണ്ട രീതിയിൽ നാരായണ പണിക്കർ എത്തിച്ചേരുന്നു. എന്ന് വെച്ചാൽ ആ രീതിയിൽ എത്തിച്ചേർന്നതിന് ശേഷം നാരായണ പണിക്കർ അടുത്തുനിന്ന് ആദ്യം നാരായണ പണിക്കറുടെ പി എ കം ഓഫീസ് സ്റ്റാഫാവുന്നു, അതിനുശേഷം അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആവുന്നു, അതിനുശേഷം സെക്രട്ടറി ആകുന്നു. സെക്രട്ടറി ആയതിനു ശേഷം നാരായണ പണിക്കരെ പ്രസിഡന്റാക്കി ഒരു മൂലയ്ക്കിരുത്തിയിട്ട് അതിൻ്റെ ജനറൽ സെക്രട്ടറി ആകുന്നു. ഇന്ന് നായന്മാരുടെ ഇടയിൽ അവർ പറയുന്നത് പറയുന്ന പലരും പറയുന്ന കാര്യം ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ നഷ്ടം എൻ എസ് എസിനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എൻ എസ് എസിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ താഴോട്ട് പടവലങ്ങ പോലെ വളർന്നുകൊണ്ടിരിക്കുന്നു, വളഞ്ഞ് വളർന്ന് വളർന്ന് താഴെ ചെന്ന് ചുരുണ്ടിരിക്കുന്ന അവസ്ഥയിലാണെന്ന് പറയുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. മുൻ വീഡിയോകളിലും ഞാനത് പലരുടെ ഇൻ്റർവ്യൂകളിലും അത് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു വശത്തുള്ള ആൾ. ഇദ്ദേഹത്തിൻ്റെ ഉറ്റ ചങ്ങാതി, ഒക്കെ ചങ്ങാതി, ആത്മമിത്രം, കൂടാതെ അദ്ദേഹത്തിൻ്റെ പെരുന്ന എന്ന് പറയുന്ന സ്ഥലത്തെ എൻ എസ് എസിൻ്റെ വൈ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിരുന്ന ഒരാൾ ആണ് കഴിഞ്ഞ ദിവസം അമ്പലക്കള്ളൻ എന്ന രീതിയിൽ ഏറ്റവും വലിയ, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അമ്പലക്കൊള്ള നടത്തിയ അമ്പലം വിഴുങ്ങിയായ ബി മുരാരി ബാബു, ബാലൻ പിള്ളை എന്ന് പറയുന്ന ആളുടെ സാധാരണക്കാരൻ്റെ മകനായി ജനിച്ച്, ആ മകനായി ജനിച്ച് ജോലി കിട്ടി, പോലീസിൽ ജോലി കിട്ടി അവിടെ നിന്ന് ഒളിച്ചോടി വന്ന് ഈ പറയുന്ന സുകുമാരൻ നായരുടെ കൂട്ടുകാരനാകുന്നു. അയാളുടെ ഒപ്പം നിന്നിട്ട് എൻ എസ് എസിൽ ഒരു ചെറിയ എൻ എസ് എസിലെ ഒരാൾ എൻ ഈ ടി ഡി ത്രാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അതായത് ഭാസ്കരൻ നായർ സാർ ആവുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റി ആയിട്ട് കയറ്റിവിടുന്നു. അവിടുന്ന് സ്ഥിരമായി നായർ സർവീസ് സൊസൈറ്റിയിലെ ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാരും സി പി എമ്മാരും ഉൾപ്പെടെയുള്ള കേരളത്തിലെ രാഷ്ട്രീയക്കാർ കാലാകാലങ്ങളിൽ ഓരോരുത്തരെ കാശ് വാങ്ങിച്ച് ഈ ദേവസ്വം ബോർഡിൻ്റെ ഗാർഡായിട്ട് വെക്കുകയും അവിടുന്ന് ക്ലർക്കായിട്ട് വിടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടിയാണ് പണ്ടുതൊട്ടേ നടക്കുന്നത്. ആദ്യം ജോലി കൊടുക്കുന്ന ഗാർഡായിട്ടാണ്, അങ്ങനെ ഗാർഡായിട്ട് പോകുന്നു, പിന്നെ സെക്യൂരിറ്റി ഓഫീസറാകുന്നു, അവസാനം അവൻ എത്തി നിൽക്കുന്നത് അഡ്മിനിസ് അസിസ്റ്റൻറ്റ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസറായിട്ടാണ്. ആ സമയം കൊണ്ട് കോടിക്കണക്കിന് രൂപ സംസ്ഥാനത്തിൻ്റെ ഖജനാവിന് ഖജനാവിനെ മോട്ടിച്ച പോലെ തന്നെ ദേവന്മാരുടെ സ്വത്ത് മോട്ടിക്കുന്നു. ഏറ്റുമാനൂർ അമ്പലത്തിൽ ചെന്നിട്ട് അവിടുത്തെ രുദ്രാക്ഷമാല കാണുന്നില്ല, അവിടെയും തീ വീഴുന്നു. ആനയെ എഴുന്നള്ളിപ്പിക്കുന്നതിനകത്ത് കാശ് മേടിക്കുന്നു. അമ്പലത്തിന് ആവശ്യമാണെന്ന് തടിയെന്ന് പറഞ്ഞിട്ട് തടി മറ്റുള്ളവർ തടി മേടിച്ച് സ്വന്തം നിലയിൽ വീട് വെക്കുന്നു. അവസാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാകാൻ വേണ്ടി പല ആദ്യം I N D C യൂണിയനിൽ നിൽക്കുന്നു, അതിനുശേഷം സി I ടിയുടെ യൂണിയനിൽ പോകുന്നു. എന്ന് കാലാകാലം വരുന്ന ഗവൺമെൻറ് ഒട്ടു നിന്ന് വേണ്ടവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ സാധിച്ചു കൊടുത്ത് കിട്ടാവുന്നതിൻ്റെ മാക്സിമം ഊറ്റി, ആ ഊറ്റെല്ലാം ദൈവങ്ങളിൽ നിന്ന് ഊറ്റിയെടുത്തുകൊണ്ട് ഇന്നത്തെ നിലയിലെത്തിയ ഒരു വ്യക്തിയാണ് ബി മുരാരി ബാബു എന്ന വ്യക്തി. സുകുമാരൻ നായരുടെ ഒറ്റത്തിരുന്നുകൊണ്ട് അയാളുടെ ഒപ്പം ചേർന്നുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ മുൻ മുന്നണി പോരാളിയെ നിന്നുകൊണ്ട് പിണറായി വിജയൻ്റെ അടുത്ത അനുയായിയെ മാറി അദ്ദേഹത്തിന് പ്രീതി പിടിച്ചു പറ്റി സുകുമാരൻ നായർ വഴി എൻ എസ് എസിൻ്റെയും എൻ എസ് എസിലൂടെ ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാവാൻ വേണ്ടി ഉടുപ്പ് തയ്പ്പിച്ച് വെച്ച ഒരു മനുഷ്യനാണ് ഈ പറഞ്ഞ മുരാരി ബാബു. ദേവസ്വം ബോർഡിൻ്റെ വണ്ടിയിൽ ശബരിമലയ്ക്ക് പോകാനുള്ളവൻ പോലീസ് വണ്ടിയിൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പോലീസ് വണ്ടിയിൽ പത്തനംതിട്ടയിൽ നിന്ന് മണ്ണാർക്കുളഞ്ഞിൽ നിന്ന് ഇടത്തോട്ട് കയറിപ്പോയി, വലത്തോട്ട് പോയില്ല, ഇടത്തോട്ട് കയറിപ്പോയി ജയിലിലേക്ക് പോകുന്നൊരവസ്ഥ കൂടി കാണേണ്ടി വന്നു. മറ്റദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മുന്നൂറ് പേരിൽ എപ്പോഴും പോക്കറ്റിലിരിക്കുന്നതുകൊണ്ട് അയാൾ സേഫായിരിക്കുന്നു. കഴിവ് എതിർത്ത് പറയുവാനോ എതിർത്ത് സംസാരിക്കാനോ അറിയാത്ത കുറേ മിണ്ടാപ്രാണികളാണ് എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡിലും അത് പ്രതിനിധി സഭയിലും ഉള്ളത്. അതുകൊണ്ട് അവിടെ അയാൾ ഇപ്പോഴും അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എഴുന്നേക്കാൻ വയ്യെങ്കിലും സ്ഥാനം വിട്ടുകൊടുക്കാത്തൊരവസ്ഥയിൽ എത്തി നിൽക്കുന്നു. അത് അവിടുത്തെ കഥ അങ്ങനെയാണ്. ഇന്ന് വരെ നായന്മാരിൽ പലരും എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ, നായർ സർവീസ് സൊസൈറ്റിയുടെ ശരിയായ ബൈലോ കണ്ടിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു കരയോഗക്കാരനും കണ്ടിട്ടില്ല. അതുപോലെ ഈ പറയുന്ന മുരാരി ബാബു മുരാരി ബാബു എന്ത് പറയുന്നു അതനുസരിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നു. മുരാരി ബാബു എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു അതിൻ്റെ ഇടയിൽ ഒപ്പിട്ട് കൊടുക്കുന്ന ആൾക്കാർ, വായിക്കാനും എഴുതാനും അറിയാമെങ്കിൽ പോലും അത് വായിച്ചു നോക്കാതെ മുരാരി ബാബു പറയുന്ന പോലെ ചെയ്ത ആൾക്കാരാണ് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ശബരിമലയിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ടും മന്ത്രിയായിട്ടും ഒക്കെ വന്നിട്ടുള്ളത്. വി എൻ വാസു എന്ന് പറയുന്ന ആൾ എത്തിച്ചേർന്ന പദവി തനിക്ക് വേണമെന്ന ഒറ്റ ചിന്തയുടെ പുറത്താണ് അഹോരാത്രമുള്ള പണിപ്പുരയിലായിരുന്നു ഈ പറഞ്ഞ ബി മുരാരി ബാബു. അപ്പോഴയാൾ മറന്നുപോയൊരു സംഭവമുണ്ട്. ഈശ്വരൻ എന്ന് പറഞ്ഞ പ്രാപഞ്ചിക ശക്തി ഒരു ചൈതന്യമാണെന്നും അത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ആരാധിക്കുന്ന മൂർത്തി ഭാവത്തിലാണുള്ളതെന്നും അത് ശബരിമല പോലുള്ള സ്ഥലത്തൊന്നും ഇങ്ങനെയുള്ള കള്ളം കാണിക്കാൻ പാടില്ലായിരുന്നുള്ള ബോധം അവനില്ലാതെ പോയി എന്നുള്ളതാണ് സത്യം. കാരണം അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും അവൻ്റെ പ്രവൃത്തി പരിചയവും അവൻ കൂട്ടുകൂടിയ വ്യക്തികളും അവരുടെ സ്വഭാവവും ഇങ്ങനെയുള്ളതായതുകൊണ്ട് അവനും അങ്ങനെയായി തീർന്നു എന്ന് വേണം പറയാൻ. ശേഷിക്കുന്ന കാലം ദൈവം വിചാരിച്ചാൽ അവൻ ജയിലിൽ കിടക്കും. നിയമം അവൻ അനുകൂലമായ രീതിയിലാണ് റിപ്പോർട്ട് എഴുതുന്നതെങ്കിൽ അവൻ വീണ്ടും വരും നമ്മുടെ ഇടയിലേക്ക്. ഒരുപക്ഷെ ഭാവിയിൽ അവനെ വീണ്ടും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്, ഏറ്റവും വലിയ കള്ളനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കിയ ഒരു ഖ്യാതി കൂടി നമുക്ക് സുകുമാരൻ നായരിലൂടെ ഈ സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യം. ഇവിടെ ഓർക്കേണ്ടത്, ഇവർ ഇവർ കളിച്ചു വളർന്നതാണെങ്കിലും പിടിച്ചു പറിച്ചതാണെങ്കിലും മോഷ്ടിച്ചതാണെങ്കിലും ഇവരുടെ അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് മെട്രിക്കുലേഷനാണ് രണ്ടുപേരുടെയും. അവിടെ നിന്നും ഇത്രയേറെ ഉണ്ടാക്കിയെടുത്ത് മുകളിലേക്ക് പോകാൻ പോയ ഇവരെ കേരളത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ധനകാര്യ വകുപ്പ് മന്ത്രിയാക്കിയിരുന്ന നേരത്തെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത്രയൊക്കെ ഈ വിദ്യ ഈ ചുരുങ്ങിയ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ട് ഇത്രയൊക്കെ നേടാൻ പറ്റുമെങ്കിൽ ഇവരുടെ തലച്ചോറ് അപാരമാണ് നമ്മൾ മനസ്സിലാക്കണം. അത് കട്ടതാണോ മോഷ്ടിച്ചതാണോ എന്നുള്ള വിഷയം, അവർ കടന്നു വന്ന വഴിയും അവരുടെ തലച്ചോറിനെ ഏതൊക്കെ രീതിയിൽ രൂപപ്പെടുത്തി എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ അതിഭയാനകമായ രൂപം മനസ്സിലാകുന്നത്. അത് നല്ല കാര്യങ്ങൾക്കുമാണ് വിനിയോഗിച്ചിരുന്നെങ്കിൽ ആ സമുദായത്തിനും ഇവനിരുന്ന ദേവസ്വം ബോർഡിനും നല്ലതാവത്തില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ശബരിമല അയ്യപ്പൻ ഒരുപക്ഷെ അവനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായേക്കേനെ. കള്ളന് കഞ്ഞിവെച്ചവന്മാരൊക്കെയാണ് ബോർഡുകളുടെയും സമുദായ നേതാക്കളായി ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളോടല്ല, ഇവിടുത്തെ വ്യവസ്ഥിതിയോട് നമുക്ക് മൗനത്തോടെയെങ്കിലും പുച്ഛിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.